ഉൽപാദന ചെലവിന്റെ 50% ലാഭം കർഷകർക്ക് ലഭിച്ചാൽ മാത്രമേ കർഷകർക്ക് നിലനിൽക്കാൻ കഴിയുകയുള്ളൂവെന്ന് കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. പൊക്കാളി മേഖലയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും കൃഷി വ്യാപിപ്പിക്കുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ചും സമഗ്ര പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിനു വേണ്ടി കുഴുപ്പള്ളി സഹകരണ നിലയം ഹാളിൽ സംഘടിപ്പിച്ച ഏകദിന ശില്പശാല കരകം 2025 ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അടിസ്ഥാന സൗകര്യങ്ങളുടെ പ്രശ്നം വലുതായിട്ടുണ്ടെന്നുള്ളതാണ്. എറണാകുളത്ത് തന്നെ പൊക്കാളി കൃഷി ചെയ്യുന്ന എല്ലാ പഞ്ചായത്തുകളിലും അടിസ്ഥാന സൗകര്യങ്ങളുടെ ആവശ്യകതയുണ്ട്. 85 വർക്കുകൾ ചെയ്തെങ്കിൽ മാത്രമേ എറണാകുളം ജില്ലയിൽ തന്നെ പൊക്കാളി കൃഷി, പൊക്കാളി പാടങ്ങളെ സംരക്ഷിക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ ഇടയ്ക്ക് ഒരു വാചകത്തിൽ പറഞ്ഞു പോയി, വെള്ളപ്പൊക്കത്തെ നിയന്ത്രിക്കാൻ ഇതുമൂലം കഴിയുന്നുവെന്ന് പണ്ടേക്കു പണ്ടേ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി വിവരിക്കുന്നില്ല. 85 വർക്കുകൾ നടത്തുന്നതിന് ഏതാണ്ട് ഒരു 6 കോടി 48 ലക്ഷം രൂപയാണ് പ്രാഥമികമായി അവർ കണ്ടെത്തിയിട്ടുള്ളത്.
ആലപ്പുഴ, എറണാകുളം, തൃശൂർ ജില്ലകളിലെ പൊക്കാളി നിലവികസന ഏജൻസിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ചർച്ച. കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പൊക്കാളി കൃഷിയിടത്തിലെ അടിസ്ഥാന സൌകര്യ വികസനത്തിന് 10 കോടി രൂപ അനുവദിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. സംഘാടക സമിതി ചെയർമാൻ പി വി ലാജു, ഷേർലി സക്കറിയാസ്, വി പി സിന്ധു, എറണാകുളം ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ്, വൈപ്പിൻ ബ്ലോക്ക് പ്രസിഡന്റ് തുളസി സോമൻ, സിനിമാ താരം സലീംകുമാർ, പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, ആലങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ തോമസ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൽസി ജോർജ്, കുഴുപ്പള്ളി പഞ്ചായത്ത് president K S Nibin, Kuzhuppilly കൃഷി ഓഫീസർ പി കെ ഷജ്ന, ഞാറക്കൽ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സി കെ സിമ്മി എന്നിവർ പ്രസംഗിച്ചു. മുതിർന്ന കർഷകൻ ബപ്പി കെ എൽ കാട്ടൂക്കാരനെയും മുതിർന്ന കർഷക തൊഴിലാളി നികത്തുതറ എൻ സി ചാത്തനെയും ചടങ്ങിൽ ആദരിച്ചു.